Angel binta World ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ ടോപ്പിൻ്റെ അളവ് പകുതി വരെ എടുത്തിട്ടിട്ടുണ്ട്. ടോപ്പ് വെട്ടാൻ പോവാണ്. ഇത് മൂന്ന് ജോഡിയാണ്, മൂന്ന് ജോഡി അതിൻ്റെ ലൈനിങ്ങും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം. അപ്പോൾ അത് അതിൻ്റെ ലൈനിങ് കൂടെ ഒന്നിച്ചിട്ട് വെട്ടാൻ പോവാണ്. അത് ഞാനിതേലെ സെറ്റാക്കട്ടെ. അപ്പം ഞാൻ ഈ ചെറിയ സ്റ്റാൻഡിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ കഴുത്തിൻ്റെ അളവെല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പുറം കഴുത്തും അടയാളപ്പെടുത്തിയിട്ടുണ്ട്, മുൻകഴുത്തും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളപ്പോൾ ചെറിയ ഇറക്കം കുറഞ്ഞ കഴുത്ത് എവിടെയാണോ വരുന്നത് അവിടെയാണ് ആദ്യം വെട്ടത്തുള്ളൂ. അപ്പം മിക്കവാറും നമ്മൾ പുറം കഴുത്തിനാണ് ഇറക്കം കുറവ് വരുന്നത്, അവിടെയാണ് വെട്ടിയിരിക്കുന്നത്. ഇനി ഇത് കൈക്കുഴിയാണ്. കൈക്കുഴി അടയാളപ്പെടുത്തി ഞാൻ പന്ത്രണ്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതിനേക്കാൾ ഒരു ഇഞ്ച് താഴ്ത്തി എടുത്തിട്ടുണ്ട്. ഇവിടെ പതിനാല് ഇഞ്ച് അറ മുകളിൽ നിന്ന് പതിനാല് ഇഞ്ച് ഇറക്കത്തിൽ ഈ ഇവിടെ പന്ത്രണ്ട് എടുത്തെങ്കിൽ ഇവിടെ പതിനൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇരുപത് എടുത്തിട്ടുണ്ട്. ഈ ഇരുപതിൻ്റെ അവിടുത്തെ വണ്ണം എടുത്തിരിക്കുന്നത് നമ്മൾ ഇവിടെ എത്ര എടുത്തോ അത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആർക്കെങ്കിലും വണ്ണം കൂടുതൽ വേണ്ട വേണം, ഈ താഴ്ഭാഗത്ത് ഈ വയറിൻ്റെ ഈ അടിഭാഗത്ത് വേണമെന്ന് പറയുന്നവർക്ക് മാത്രമേ നമ്മൾ കൂട്ടിയിടത്തുള്ളൂ. ഇല്ലെങ്കിൽ മുകളിൽ എത്ര വണ്ണം എടുക്കുന്നത് ആ നെഞ്ചളവ് തന്നെയാണ് ഇവിടെ എടുക്കുന്നത്. ഇനി താഴ്പോട്ട് വരച്ചിട്ടിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. നമ്മളതിപ്പോൾ ഇരുപതിഞ്ച് വരെ അടയാളപ്പെടുത്തിയില്ലേ, ഈ ഇരുപതിഞ്ച് വരെ ഇരുപതിഞ്ച് വരെ നമ്മൾ വണ്ണം അടയാളപ്പെടുത്തി ഇവിടുന്ന് താഴോട്ടാണ് നമ്മൾ സ്ലിറ്റ് ഇടുന്നത്. ചിലർ സ്ലിറ്റ് ഇറക്കിയിടാൻ പറയുവാണെങ്കിൽ ഇറക്കിയിട്ടേക്കണം. ഇരുപതിഞ്ചാണ് ഒരു നമ്മൾ സാധാരണ ഇടുന്നത്. പിന്നെ അതുപോലെ ഇച്ചിരി കൂടെ താഴോട്ട് ഇറക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ താഴോട്ട് ഇറക്കും. ഇതിലൂടെ മോൾപോട്ട് കയറത്തില്ല. മോൾപോട്ട് കയറിയാൽ നമ്മുടെ സൈഡൊക്കെ കാണും. അപ്പോൾ ഈ ഇരുപതിഞ്ചെല്ലാം നമ്മൾ ഒരു സ്കെയിൽ വെക്കുക, ഈ ഇരുപതിഞ്ച് മുട്ടിയിട്ട്. എന്നിട്ട് താഴെ എത്ര വീതി വേണോ അത്രയും വീതിക്കാണ് നമ്മൾ തുണി നാലായിട്ട് ഇടുന്നത്. എത്ര വീതി വേണോ അത്രയും ഇതിൽ നമ്മൾ തുണി നാലായിട്ടിടും. താഴെ എത്ര വണ്ണം വേണോ വീതി വേണോ ആ വീതിക്കനുസരിച്ചാണ് നമ്മൾ തുണി ഇട്ടിരിക്കുന്നത്. ആ വീതിയുടെ അവിടോട്ട് ഈ ഇരുപത് ഇഞ്ചേന്ന് ആ വീതിയുടെ മൂല വരെ, ആ മൂല വരെ നമ്മൾ ഈ സ്കെയിൽ വെക്കുവാണ്. എന്നിട്ട് നേരെ വരയ്ക്കണം. എവിടെയും വളവും തിരിവും ഒന്നും വരരുത്. നേരെ വരച്ചു പോകും, ഒട്ടും വളവ് വരരുത്. സ്കെയിൽ വെക്കാതെ വരച്ചാൽ ചിലപ്പോൾ നമുക്കത് വളവായിട്ട് വരും, വളഞ്ഞു പോകും. അതുകൊണ്ടാണ് സ്കെയിൽ വെച്ച് വരയ്ക്കാൻ വേണ്ടി. ഇനി നമ്മൾ നേരെ അങ്ങ് വെട്ടി എടുത്തേക്കണം. പിന്നെ നമുക്ക് വേണ്ട ഭാഗം എന്താണെന്ന് വെച്ചാൽ ഈ മൂലയ്ക്ക് ഈ മൂല കണ്ട് നമ്മളൊരു ശകലം വളച്ചെടുക്കും. തെണ്ടിത്തറ ഈ മൂലയിൽ മാത്രം കണ്ടോ വരച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പുറം പീസെല്ലാം നമ്മൾ അല്ല ഈ ടോപ്പിൻ്റെ പീസുകളെല്ലാം നമ്മൾ വെട്ടിയെടുത്തു. ഇനി നമുക്കിതിലെ ഫാഷൻ വരുത്തണം. ഈ ഇതേ ഫാഷൻ വരുത്തുന്ന നമുക്ക് ചതുര കഴുത്ത് കൊടുക്കാവേ. ചിലതേ നമുക്ക് റൗണ്ട് കൊടുക്കാം, ഇത് ചതുരം കൊടുക്കാം, നല്ലൊരു ഭംഗി വരത്തുള്ളൂ. ഈ വർക്കെല്ലാം ചതുരമായിട്ടിരിക്കുന്നത് കൊണ്ട് നമുക്കിത് ചതുരമാക്കാം.
നമ്മൾ ആ മറ്റേ രണ്ട് പീസിലും ഞാൻ റൗണ്ട് കഴുത്താണ് വെട്ടിയെങ്കിലും ഇതിൽ ചതുര കഴുത്താണ് വെട്ടിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ വർക്ക് കണ്ടോ, ഈ വർക്ക് ഇങ്ങനെ ചതുരത്തിലായതുകൊണ്ട് നമുക്കിത് ചതുര കഴുത്താണ് ഒരു ഭംഗിയായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഞാനിത് ചതുര കഴുത്ത് വെട്ടിയെടുത്തു. അപ്പോൾ തന്നെ ഞാൻ ഈ മൂന്ന് ജോഡികളും വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊരു പച്ച, കരിമ്പച്ച, ഇത് വേറൊരു പച്ച, പിന്നെ ഇത് ഈ പൂക്കളുള്ളത്. അതിൻ്റെ മൂന്ന് ജോഡി കൈകളും വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം തയ്ച്ചുകൊണ്ട് വരാം. അപ്പോൾ തന്നെ ഞാൻ ഈ ടോപ്പെല്ലാം തയ്ച്ച് കഴിഞ്ഞ് ഇത് നാല് നാലെണ്ണം തയ്ച്ചിട്ടുണ്ട്. നാലെണ്ണം തയ്ച്ചെങ്കിൽ രണ്ടെണ്ണം സ്ലിറ്റ് തയ്ച്ചിരിക്കുന്നത് ഞാൻ നിങ്ങൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ രീതിയിലാണ്. ഇതിൻ്റെ സ്ലിറ്റും ഇതിൻ്റെ സ്ലിറ്റും തയ്ച്ചിരിക്കുന്ന ആ രീതിയിലാണ്. ഇതും ഇതും വേറെ രീതിയിലാണ് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പാൻ്റ് ഉണ്ടല്ലോ, പാൻറ് ഏത് പാൻറ് നമ്മൾ തയ്ച്ചാലും പാൻറ്റിന് മൂട്ടിൽ ഒരു കഷ്ണം തുണി പിടിപ്പിക്കണം. എന്താണ്ടത്, അതല്ലെങ്കിൽ മൂട് പൊട്ടിപ്പോവും. അത് ഏത് പാൻറ് തയ്ക്കുവാണെങ്കിലും, ലേഡീസ് പാൻറ് ഏത് തയ്ക്കുവാണെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഇങ്ങനെ മൂട്ട് മൂട്ടിലൊരു കഷ്ണം തുണി പിടിപ്പിക്കും ചതുരാകൃതിയിൽ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.